ഹലോ, നമസ്കാരം. അറിവ് നമുക്ക് ആരിൽ നിന്നും സ്വീകരിക്കാം. അത് മുതിർന്നവരിൽ നിന്നാവാം, ചിലപ്പോൾ നമ്മുടെ താഴെയിട്ടുള്ള കുട്ടികളിൽ നിന്നാവാം. ഒരറിവ് നമുക്ക് ആരിൽ നിന്നും ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ നമുക്ക് ഈ വിദ്യാർത്ഥിനിയുടെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം.
മതസൗഹാർദ്ദം എന്ന വേർഡിന്റെ ആവശ്യം എന്താ? മതങ്ങൾ തമ്മിലല്ല, മനുഷ്യന്മാർ തമ്മിലാണ് സൗഹൃദം ആവശ്യം. ഈ വേർഡ് തന്നെ, ഈ വേർഡ് ഇപ്പൊ ഈ കേരളത്തിലെ മതസൗഹാർദ്ദം അത്ര നിലനിന്ന് പോകുന്നുണ്ടെങ്കിൽ ഇത് ഇത്ര കഷ്ടപ്പെട്ട് നോർമലൈസ് ചെയ്യേണ്ട ആവശ്യം ഇവിടെ അതിന്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഇപ്പൊ കാണുന്നത് ഇതൊരു ട്രെൻഡിങ്ങാ. ഇപ്പൊ എന്റെ സ്റ്റാഫ് ഒന്ന് കഴിഞ്ഞത് അതിനൊരു പിന്നെ ഈ കുട്ടി എടുത്ത് തന്നു കഴിഞ്ഞാൽ അതെന്താ പറയാ, അത് എനിക്ക് ഹിജാബ് ഇടാൻ വേണ്ടി ഒരു ഹിന്ദു സ്ത്രീ സഹായിച്ചു, അങ്ങനെ ഒരു രീതിയിലെ വരാം. ഇനിയിപ്പൊ നേരെ മറിച്ച് ഇപ്പൊ ഈ കുട്ടി എന്നെ കുത്തിക്കൊന്നു വിചാരിക്കാം, അതേ മാധ്യമത്തിൽ വരുന്നത് എങ്ങനെയാ? അതിനൊരു ന്യൂസ് വേല ഉണ്ടാകുന്നത് മുസ്ലിം യുവതിയെ കുത്തിക്കൊന്നു. ഈ കേരളത്തിലപ്പം മതസൗഹാർദ്ദം എങ്ങനത്തെ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് ഇത് തന്നെ നമുക്ക് കാണിച്ചു തരുന്നത്.
തീർച്ചയായിട്ടും എത്ര സത്യമായ വാക്കുകളാണല്ലേ. പണ്ടൊക്കെ നമ്മൾ പരസ്പരം സ്നേഹിക്കണം എന്ന് പറഞ്ഞു, നീ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം, അയൽവാസികൾ തമ്മിൽ സ്നേഹം ഉണ്ടാവണം, നമ്മളെല്ലാം പരസ്പര സ്നേഹത്തിന്റെ കാര്യമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ പറയുന്നത് മതസൗഹാർദ്ദത്തെക്കുറിച്ചാണ്. അപ്പൊ മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദത്തിൽ പോകണം, എല്ലാ മറ്റൊരു മതങ്ങൾ തമ്മിൽ പോകണം. ഈ കുട്ടി പറയുന്ന ഈ വിദ്യാർത്ഥിനി പറഞ്ഞ കണക്ക് മനുഷ്യർ തമ്മിൽ സ്നേഹത്തിൽ പോകണമെന്നല്ല, മതസൗഹാർദ്ദം എന്തിനും ഏതിനും മതങ്ങളെ തിരയുകയാണ് അല്ലെ. ഏതൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നത് കുറ്റകൃത്യം. ഇപ്പൊ ഒരു മയക്കുമരുന്നിന്റെ ഒരു വിഷയം വന്നപ്പോൾ ചാനൽ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മതങ്ങളിലുള്ളവരെ തിരയുകയാണ് പ്രതികളെ. ദാ നിങ്ങൾ ഇത്ര പ്രതികൾ നിങ്ങളുടെ പേരിൽ വന്നിട്ടില്ല, നിങ്ങളുടെ മതത്തിൽ നിന്ന് ഇത്ര പ്രതികളായിട്ടില്ലേ. അപ്പൊ ഇപ്പുറത്തിരിക്കുന്ന ആള് പിന്നെ തിരിച്ച് ആ മതത്തിലുള്ള ആ മയക്കുമരുന്ന് ഞാൻ കുറെ ലിസ്റ്റിംഗ് കാണിച്ചു തരാം എന്നിട്ട് അയാൾ ആ മതത്തിലുള്ള മറ്റൊരു മതത്തിലുള്ള ആളുകളുടെ ലിസ്റ്റുകൾ കാണിക്കുന്നത്. ഈ അടുത്ത് കാലത്ത് മയക്കുമരുന്ന് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട പ്രതികളുടെ ജാതിയും പേരും പറഞ്ഞ് തർക്കിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നടന്നു വരുന്ന സംഭവങ്ങൾ ചാനൽ ചർച്ചകളിൽ, സോഷ്യൽ മീഡിയകളിൽ അതേ ഉള്ളൂ, നടന്റെ ജാതി തിരയുക. സോഷ്യൽ മീഡിയകളിൽ ഈ നടന്മാരെ തമ്മിലല്ല, നടന്റെ കഴിവിനെ തമ്മിലുള്ള തർക്കമല്ല, അവിടെ എല്ലാം പിന്നെ ജാതി പറഞ്ഞുള്ള തർക്കങ്ങളാണ്. അവർക്ക് ഓരോ പേരുകൾ ചേർത്തി കൊടുക്കുകയാണ്, ഓരോ മതസംഘടനകളുടെ പേര് ചേർത്തി കൊടുത്തുകൊണ്ട് ആ പേരിൽ അവഹേളിക്കണം. പണ്ടൊന്നും നമ്മൾ ഇതിന് മുന്നേ ഉള്ള ഒരു 10-15 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള നമ്മുടെ ആളുകളൊന്നും ആരും ചിന്തിക്കാത്ത രീതികളിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലെ ചർച്ചകളെല്ലാം മതത്തിനെ വേർതിരിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ്, അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകളാണ്. ഈ പെൺകുട്ടി പറഞ്ഞ കണക്ക് കുത്തിക്കൊന്നാൽ ഒരു യുവതി മറ്റൊരു യുവതിയുടെ അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ കുത്തേറ്റ് മരിച്ചു എന്നല്ല, കൂട്ടുകാരികൾ തമ്മിലുള്ള തർക്കത്തിൽ കൂട്ടുകാരി കുത്തിക്കൊന്നെന്നല്ല പറയുന്നത്. മുസ്ലിം സ്ത്രീയെ ഹിന്ദു സ്ത്രീ കുത്തിക്കൊന്നു, അല്ലെങ്കിൽ തിരിച്ച്, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെ, അങ്ങനെ മതങ്ങ വാർത്തകൾ പോലും ഈ രാഷ്ട്രീയക്കാർ ഇവിടെ ഈ വിദ്വേഷം വളർത്തുന്നതിൽ രാഷ്ട്രീയക്കാർക്കൊരു പങ്കുണ്ട്. അതുപോലൊരു പങ്ക് തന്നെയാണ് ഈ ന്യൂസ് ചാനലുകൾക്ക്. അവരൊക്കെയാണ് ഇത്തരത്തിൽ ഇതിനെ ചിത്രീകരിച്ച് വിടുന്നത്. പലപ്പോഴും പല വാർത്തകളും അങ്ങനെയാണ്, അവിടെ എല്ലാം ജാതി കലർത്തിക്കൊണ്ടുള്ളതാണ്. ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ ഈ ചിന്തകളിലൊക്കെ നമുക്ക് മാറ്റം വരണം. മനുഷ്യർ തമ്മിലാവട്ടെ സ്നേഹം, മതങ്ങൾ തമ്മിലല്ല. മതങ്ങൾ തമ്മിലുള്ള മതസംഘടനകളിലുള്ള ആളുകളൊന്നും പലപ്പോഴും ഈ സൗഹാർദ്ദത്തെ അവർ തെറ്റിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഇതിനെന്തുകൊണ്ട് നമ്മൾ മനുഷ്യരിലേക്ക് എല്ലാ മനുഷ്യരും ഒന്നാണെന്നും എല്ലാവരെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കേണ്ടവരാണെന്നും മതത്തിന്റെ പേരിൽ നമ്മൾ വേർതിരിക്കേണ്ടവരല്ലെന്നും നമ്മൾ പണ്ട് കാലങ്ങളിൽ keralam ജീവിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊരു മാതൃക ആയ പോലെ മാതൃക എന്നോളം ജീവിച്ചു ഇന്നും നമ്മൾ ആ മാതൃക തുടരുന്നുണ്ടെങ്കിലും അതിൽ കലക്കാൻ വേണ്ടിയിട്ട്, വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അത് ഏതൊന്നിനെയും ഈ നമ്മുടെ വിദ്യാർത്ഥിനി പറഞ്ഞ പോലെ, ഈ പെൺകുട്ടി പറഞ്ഞ പോലെ എല്ലാത്തിലും മതത്തെ തള്ളിക്കയറ്റുകയാണ്.
ഇനിയെങ്കിലും മനുഷ്യരാവട്ടെ ചർച്ചകൾ, മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ചർച്ചകളാവട്ടെ, മതങ്ങളെ വലിച്ചഴക്കാതെ.